വന്നിട്ട് അധിക നേരായോ എളയച്ച ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എളാച്ച വന്നെ എന്താ സത്യം ഇളയച്ചറിയണം പിന്നെ പറഞ്ഞാൽ മതി പറഞ്ഞില്ലേ ഇതുകൊണ്ട് വെച്ചിട്ട് വരാം എന്നിട്ട് സംസാരിക്കാം എന്താ നിന്റെ ഉദ്ദേശം അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും അതൊന്നും കണ്ട തെണ്ടിക പറയേണ്ട കാര്യമില്ല നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നെഞ്ചത്താദ്യത്തെ വെട്ടു വെട്ടുന്ന ഞാനായിരിക്കും ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാണ് ആരെങ്കിലും ഒരുട്ടം വീഴുമ്പോൾ വന്നാ മതി ശവമെടുക്കാൻ ശവമെടുക്ക ভালু বালু বালু ভালুন্ডি এড়াইছেন রাম ஆட்சப்பாட்டும் பட்டி நீங்க அது கொலாம் அது சத்துபாயின் தந்தையோடு வரான் பயணம் வண்ட மதியம் பேர் வீரல்லாங்க എന്റെ കൈ കൊണ്ട് പോ എന്തായി കാണിച്ചത് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് അയാളുമായിട്ട് ഒന്നുമില്ലാന്ന് പിന്നെ അയാളോട് വടക്കിന് എന്തിനാ കിളേച്ചന് തോന്നുന്നു ഇളയച്ച ഞാൻ അയാളെ പ്രേമിക്കുന്നോ സ്നേഹിക്കുന്നോ ഒക്കെ അത്രയ്ക്ക് വിട്ടേടും ഞാൻ അപ്പൊ ഞാൻ കണ്ടതോ ചോദിച്ച കേട്ടില്ലേ ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു അത് ഒന്നും ഉണ്ടായിട്ടില്ല അച്ഛമ്മ പറഞ്ഞിട്ട അഞ്ഞുറാനും മക്കളെയും എന്റെ ദൈവമേ എടി നിന്റെ അച്ചമ്മക്ക് ഭ്രാന്താണ് ആ ഭ്രാന്ത് കേട്ടിട്ട് നീ എടി അഞ്ഞൂറാൻ മക്കൾ ആരാണ് നിന്റെ വിചാരം അവന്മാരെ അങ്ങനെ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചക്കൂല അവനെ വെച്ചക്കൂല രണ്ടിനെ ഒന്ന് കുളിച്ചു മൂടവരും ഇനിയിപ്പ നിന്നെ കൊണ്ട് പ്രതികാരം ചെയ്യിക്കാഞ്ഞിട്ടാണ് നിന്റെ അച്ഛമ്മക്ക് എടി നിനക്കറിയാവോ ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു അഞ്ഞൂറാന്റെ മൂത്ത മകൻ ബാലരാമന്റെ കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മ അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ഛമ്മ ചെയ്ത എന്താണെന്ന് അറിയാവോ മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് കല്യാണപ്പെടുന്ന നിന്റെ അമ്മയെ പന്തലിയിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ഛമ്മ താലിയെട്ടിച്ചു അതിലും വലിയ ദ്രോഹം നീ അഞ്ഞൂറാൻ ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയിൽ അഞ്ഞൂറാൻ അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ പെരുവഴി കിടന്ന അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പെടഞ്ഞുപിടഞ്ഞിറങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ടതുണ്ടാക്കുകയായിരുന്നു അഞ്ഞൂറാൻ അമ്മ അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണം ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ മാറ്റമുള്ളവരും കൂടെ ചാകണോ പറ എന്താ നിന്റെ ഉദ്ദേശം പോയിക്കരുത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടെന്താ കാര്യം എല്ലാരും കൂടെ നിന്നെടുത്തിട്ട് തല്ലും എന്നിട്ട് പഠിപ്പും അവസാനിപ്പിച്ച് വീട്ടിലെത്തും പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞ കൊന്നുകൊണ്ടിരുന്നു അവന്റെ ചേട്ടന്മാര് ദോദര നിന്റെ ചേട്ടന്മാരെ വരുന്നുണ്ട് ആ നീ തല്ലുണ്ടാക്കിയവരറിഞ്ഞു പോയി ഉറച്ചു എവിടെയെങ്കിലും പോയി ഉറച്ചോ വേഗം എന്റെ ദൈവമേ ഞാനിവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞോ ഇല്ല പറയണോ വേണ്ട ഞാനിവിടെ ഇല്ല നീ ശരില്ല നീ ഒന്നൊതുങ്ങിയോ ഞാനിവിടെ എന്ന് പറ ഞാനില്ല കല്യാണം കിട്ടിയില്ലെങ്കിൽ കിട്ടിയാലേ തന്നെയല്ലേ നിന്റെ ചേട്ടന്മാരെ നീ എന്നെ പറഞ്ഞാ മതി നിന്നോടല്ലേ മതിയോ നിന്റെ ஆரா ஞட பொன்னு தல்லியது அத்துச்சோள்ளி வாடா வாடா அஞ்சூறான மக்கள் ஆரானா ஒரு கை நோக்கா ஒரு கையில ரெண்டு கை நோக்காம் ஆரானபுரன் தள்ளியது வே போனவன் ராமபுதன் தள்ளியவன் പിടിച്ചോ പിടിച്ചോ ഞാറയും മതിലിവിടെ കൊണ്ടു കെട്ടിയ പണ്ടാവ ഇവിടം വരെ വന്നിട്ട് പിടിച്ചു പോയിട്ടേ സോറി ചേട്ടാ കോളേജ് പിള്ളേരെ ഓടിച്ചിട്ട കിട്ടാൻ ബുദ്ധിമുട്ടോ ചേട്ടാ എനിക്ക് അനുഭവം ഉണ്ടെന്നേ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു വാട വാടിച്ചേ പോണവൻ പിടിച്ചോടാ നിനക്കിടെ കാര്യം അറിയണമല്ലേ കാര്യം ഏഹ് നീ അവനെ തല്ലുവല്ലേ ഞാനല്ല പിന്നെ രണ്ടപ്പുല്ലേ വേണ്ടി പോന്നാളല്ലേ പിടിച്ചുണ്ട് പിടിച്ചുണ്ട് ഞാൻ അടിക്കടാ പ്രേമ ഉ നോക്കി അടിക്കടാ പ്രേമീന്താ അവനെ ഒന്നും ചെയ്യല്ലേ അവനൊന്നും എന്നൊന്നും ചെയ്യല്ലേ ഇവനെ പിന്നെ പിന്നെ ഞാൻ നീ പേടിച്ചിട്ടാണെങ്കിൽ ഞങ്ങളെ ആരാ അതിനെ ചോദിച്ച കേട്ടില്ലേ അതിനെ തല്ലിയത് എന്നെ ആരും തല്ലി ഞാനാ തല്ലിയത് ആരെ പറയാട്ട് തല്ലുണ്ടാക്കിയത് പറഞ്ഞ നിങ്ങളും പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് ആനപ്പാറയിലെ വനില്ലേ വീരഭദ്രൻ അവനുമായിട്ടായിരുന്നു വലിയ കേട്ടാ ഞാൻ പറയുന്നു കഴിഞ്ഞ അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല ഞാനാണ് അവനെ തല്ലിയത് മൂമ്മ കൊച്ചാ ഓടാറു സമിത പ്ലീസ് ഓട ചെക്ക് അവിടുന്നേ എങ്കി എന്നെ കൊന്നിട്ട് പോവും ആരപ്പാറയില് ഒരു പീറയോട് ജയിക്കാൻ പറ്റാഞ്ഞിട്ട് ഗ്രാമത്തിന് അവന്റെ ചേട്ടന്മാരെ വിളിച്ചോന്ന് പറഞ്ഞ അതിലും കൊല്ലുന്ന സത്യം ഉണ്ടായിട്ടും അതെ അവൻ എന്നെ തൊട്ടട്ട് പോലും ഇല്ല ദേവിയത് നിങ്ങൾ അവിടെ ചെന്ന് വേഗം ഉണ്ടാക്കരുത് സത്യമാണല്ലോ നീ പറയുന്നത് അതേ വലിയട്ടാ കേട്ടാ എന്നാ അവമാനാരെങ്കിലും നീ ചോദിക്കണം എന്നാ ഒന്നും നോക്കണ്ട കുത്തി കുടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കണേ നിന്ന അവനെ നീ വാ എന്താ നീ എന്തിനാ പഠിക്കണേ ഫൈനൽ ഇയർ അതല്ല ചോദിച്ചത് നീ എന്തിനാ പഠിക്കണേന്ന് നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല വെറുതെ കോളേജിന്റെ ഞാൻ ഇന്ന് നിന്റെ കൈ അഞ്ഞൂറാന്റെ ചക്കന്റെ നേരെ പൊങ്ങിന്ന് എന്ന് കേട്ടു തൽക്കാലം വിട്ടിരിക്കുന്നു ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു മുടി ഞാൻ കേട്ടടാ പാട്ടി പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും പറയാത്തത് ഇനി അലയച്ചയോട്ട് അടിവെച്ചാണോ എങ്കി അത് എന്റെ കുഴപ്പം കൊണ്ടല്ല മാലുവിനെ കാണരുതെന്നും സ്നേഹിക്കരുതെന്നും ഒക്കെ എന്നോട് വന്ന് പറയാൻ അവനാരാ ഇനി അവനല്ല ഏത് കൊലവമ്പം എന്ന് പറഞ്ഞാലും ശരി ഞാൻ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല ആ രാമഭദ്ര രാമഭദ്രം വിചാരിക്കുന്ന പോലെ എനിക്ക് രാമഭദ്രനോട് പ്രേമൊന്നുമില്ല രാമഭദ്രൻ എന്നോട് ക്ഷമിക്കണം ഞാൻ ഇത്രയും നാൾ പറഞ്ഞതൊക്കെ നുണയാ എൻ്റെ ഈ പ്രേമോ സ്നേഹമൊക്കെ വെറും കള്ളത്തരമാ ഞാൻ രാമഭദ്രനെ ചതിക്കുകയായിരുന്നു എല്ലാം എൻ്റെ അച്ചമ്മ പറഞ്ഞിട്ടാ പക്ഷേ ഇപ്പോ നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള ശത്രുതയുടെ ആഴം പരപ്പൊക്കെ ഒക്കെ മനസ്സിലാക്കിയപ്പോ മതിയാക്കുക എന്റെ ഈ പ്രതികാരം പകരം വെട്ടലുമൊക്കെ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ രാമഭദ്രൻ മറക്കണം ഒന്നേ അങ്ങനെ അങ്ങോട്ട് പോയാലോ എനിക്ക് പറയാനുള്ളതുകൂടി കേട്ടിട്ട് പോ നീ എന്താ വിചാരിച്ചത് നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കുന്നു അയ്യടാ പ്രേമിക്കാൻ പറ്റിയ ഒരു ചളുക്ക് എന്റെ ക്ലോസ് ഫ്രണ്ട് മായംകുട്ടി പറഞ്ഞ ഐഡിയ നിന്നെ വെച്ച് നിന്റെ കുടുംബത്തെ തകർക്കാവുന്നു അതിനുവേണ്ടിയാ ഞാൻ അടുത്തത് അല്ലാണ്ട് നിന്നെ കെട്ടിയെടുത്ത് എന്റെ കുടുംബത്ത് കൊണ്ടുപോയി വാഴിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല മനസ്സിലായോ ഇപ്പൊ നീ ആയിട്ടല്ല അവസാനിപ്പിച്ച സ്ഥിതിക്ക് ഞാനും എല്ലാം അവസാനിപ്പിച്ചേ നീ എന്താ പറഞ്ഞത് നിന്നെ മറക്കണമെന്ന് ഇനി നിന്നെ ഓർത്തിട്ട് വേണ്ട മറക്കാൻ ഞാൻ നിന്നെ വെറുക്കുന്നു ഇപ്പൊ പറഞ്ഞൊരു ആയിരം മടങ്ങ് ആയിരം മടങ്ങ് ഗുഡ് ബൈ